ബിഗ് ബോസ് ഹൗസിൻ്റെ ലൈവിൽ ഇപ്പോൾ വളരെയധികം സങ്കീർണതകൾ നിറഞ്ഞ രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ മോളെ? So let's
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നിനക്ക് ജീവൻ വേണമെങ്കിൽ കൂടുതൽ
കാരണം ഇപ്പോൾ കുറച്ചു മുമ്പ് ജാസ്മിൻ അവിടെ കിടന്ന് അലറി കരഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലാണ് ജാസ്മിൻ. അപ്പോൾ ജാസ്മിനെ ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൂടെ അപ്സരയും റസ്മിനുമുണ്ട്. ഈ സമയത്ത് ജാസ്മിൻ കരഞ്ഞ സമയത്തോ ഇതൊന്നും ഗബ്രിക്ക് വന്ന് ജാസ്മിനെ ആശ്വസിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാം കയ്യിൽ നിന്ന് പോയ ഒരു മട്ടിലാണ് അവിടെ ഗബ്രി ഇരിക്കുന്നത്. താടിക്ക് കൈയും കൊടുത്തിട്ട് എല്ലാം തൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് എന്ന രീതിയിലാണ് ഗബ്രി അവിടെ ഇരിക്കുന്നത്. അവസാനം ഗബ്രിയും ഗബ്രി ഒരു വാക്ക് പോലും അവിടെ സംസാരിക്കുന്നില്ല. അവിടെ പൂജ വന്നിരിക്കുന്നുണ്ട്, സിബിൻ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് സിബിൻ പറയുന്നുണ്ട് ബിഗ് ബോസിനോട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അഡ്വൈസ് വേണ്ടി വരും എന്നൊക്കെ അവിടെ സിബിൻ പറയുന്നുണ്ട്. ആ സമയത്താണ് ഗബ്രി അവിടെ ഇരുന്ന് കരയുന്നത്. ഗബ്രിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇറ്റിറ്റായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ജാസ്മിൻ പറയുന്നുണ്ട്, അവന് എന്തെങ്കിലും ഇമോഷണൽ ബ്രേക്ക് ആയാലും അവൻ ഒരിക്കലും കരയില്ല. അവൻ ഇങ്ങനെ കരയാതെ അവൻ്റെ ഇമോഷനെ കൺട്രോൾ ചെയ്തിരിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭയമാകുന്നത്.
ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ബുദ്ധിമതിയാണ് നിങ്ങളുടെ.
അത് ഏത് രീതിയിലേക്ക് അവൻ പോകും എന്ന് എനിക്കറിയില്ല എന്ന് ജാസ്മിൻ റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ ലൈവിൽ ജാസ്മിൻ്റെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ കരയുന്ന ഗബ്രിയെയാണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.